ഇന്നലെ ഇപ്പോൾ നമ്മൾ ഈ മുഖ്യമന്ത്രി മന്ത്രിമാരുടെ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ചില മുതിർന്ന I A S ഉദ്യോഗസ്ഥരോടൊക്കെ ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ഓരോ ജില്ലയിലും ഈ വന്നിട്ടുള്ള ആവശ്യങ്ങളുണ്ട്, നിവേദനങ്ങളുണ്ട്. ആ നിവേദനങ്ങളൊക്കെ സമയബന്ധിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നടത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ, ആ ക്രമീകരണങ്ങളെന്ന് പറയുമ്പോൾ ഒരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് എന്നുള്ളതാണ്. കേവലം കുറേ പരാതികൾ കയ്യിലേക്ക് വാങ്ങിയെടുത്ത് വെച്ച് അതിൽ കുറേയൊക്കെ പരിഹരിച്ച് കുറേയൊക്കെ ഏതൊക്കെയോ വഴിക്ക് പോയി എന്ന നിലയ്ക്കല്ലാതെ ഓരോ പരാതിയും ആ പരാതി സ്വീകരിച്ച സർക്കാർ ആ പരാതിക്ക് മുമ്പിൽ, ആവശ്യങ്ങൾക്ക് മുമ്പിൽ അക്കൗണ്ടബിൾ ആകുകയാണ്. കഴിഞ്ഞ ഒരു ഒരു തവണ മുഖ്യമന്ത്രി ഇതേക്കുറിച്ചൊരു മന്ത്രി നമ്മളോട് തന്നെ പറഞ്ഞു, അതായത് ഓരോ പരാതിയും, ഒരു പരാതി എല്ലാ പരാതികളും സ്വാഭാവികമായും തീർപ്പാകുക എന്നൊക്കെ പറയുന്നതിൽ ഒരുപാട് അസ്വാഭാവികത, കാരണം സാധ്യമല്ല, അതിന് പല പരിമിതികളുണ്ട്, പലതരം പ്രശ്നങ്ങളിൽപ്പെട്ട് കിടക്കുന്നതായിരിക്കും. പക്ഷേ പരാതി നൽകുന്ന അല്ലെങ്കിൽ ഒരു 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 കടലാസ് എഴുതി സർക്കാരിലേക്ക് നൽകുന്ന ഒരാളോട്, ഒരു പൗരനോട് അതേക്കുറിച്ച് മറുപടി നൽകുക എന്നുള്ളത് പ്രധാനമാണ്.
സർക്കാരിന് ബാധ്യതയുണ്ട്,
പരാതി പരിഹരിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ, പരാതി പരിഹരിക്കാൻ കഴിയാത്തതാണെങ്കിൽ അങ്ങനെ, അത് അവരെ അറിയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ആ പരാതികൾ പൂർണ്ണമായും പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. ഓരോ വകുപ്പിൻ്റെതായിട്ട് ഈ പറഞ്ഞ ആറര ലക്ഷത്തോളം വരുന്ന പരാതികളെ ഇനം തിരിച്ചു മാറ്റി കഴിഞ്ഞു. ഇന്നലെ ഞാൻ സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർമാർക്ക് ചുമതലകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി തന്നെ ഇതിൻ്റെ അവലോകനം ഓരോ ജില്ലയും ജില്ലാ കളക്ടറുമായി ചേരുന്നുണ്ട്.
മോണിറ്ററിംഗ് അല്ലേ,
അതിനെല്ലാം ഓരോ തവണ എല്ലാം തീരുമാനിച്ച് കൃത്യമായി പോകുന്നു. ഇതിനെല്ലാം ഉപരി അത് മോണിറ്റർ ചെയ്യാൻ മന്ത്രിമാർക്ക് ഉത്തരവാദിത്വമുണ്ട്. അതിനും അപ്പുറത്ത് ഇതിൻ്റെ പുരോഗതിയെക്കുറിച്ച് വിലയിരുത്തുന്ന ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഒരു ഇടപെടൽ ശേഷിയായി മുഖ്യമന്ത്രി മാറുകയും ചെയ്യും. അപ്പോൾ ഈ തരത്തിലാണ് ഓരോ സ്ഥലത്തും വെയിലും മഴയും കൊണ്ട് മനുഷ്യൻ കൊടുത്ത പരാതികളോടുള്ള സർക്കാർ സമീപനം ഇതാണെന്നാണ് സർക്കാർ വിശദീകരിച്ചിട്ടുള്ളത്.
സമീപനം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തന്നെ പരാതികൾ പരിഹരിക്കപ്പെട്ടതൊക്കെ തന്നെ വാർത്തകളായി കാര്യമായി പുറത്തു വരുന്നുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ സജീവമായി വരുന്നുണ്ട്, അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്നുണ്ട്, പത്രങ്ങളിലുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു പ്രക്രിയ നടന്നു വരുന്നു എന്നതുകൂടി നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്.